നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൊണ്ടോട്ടിക്കടുത്ത് വെട്ടുകാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്, തോണിക്കല്ല് പാറ എന്ന സ്ഥലത്ത് പുതിയൊരു വെള്ളച്ചാട്ടം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഒരുപാട് ടൂറിസ്റ്റുകൾ നിത്യേന വരുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ പലർക്കും അറിയില്ല ഇത്രയും സുന്ദരമായൊരു വെള്ളച്ചാട്ടം ഇവിടെ ഉണ്ട് എന്നൊക്കെ. ഏതായാലും നിങ്ങൾക്കത് നേരിട്ടൊന്ന് കാണാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. കുട്ടികൾക്കും ഫാമിലികൾക്കൊക്കെ വന്ന് കുളിക്കാൻ പറ്റിയ, കുളിക്കാനും ഉല്ലസിക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കൊണ്ടോട്ടി വെട്ടുകാട്, എടവണ്ണപ്പാറ റൂട്ടിൽ വെട്ടുകാട്, അവിടുന്ന് ഒളവട്ടൂർക്ക് തിരിയുന്ന അവിടെ തന്നെ ഒരു അര കിലോമീറ്റർ, 500 മീറ്റർ ഉണ്ടാവുള്ളൂ.